എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിപ്പോൾ മെഡിസെപ്പിൻ്റെ എംപാനൽഡ് ഹോസ്പിറ്റലിൻ്റെ ലിസ്റ്റ് വന്നു. ആ ലിസ്റ്റ് നമുക്ക് വാട്സാപ്പിലൊക്കെ ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്, കുറേ ഹോസ്പിറ്റൽ ലിസ്റ്റും ഒക്കെ വെച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ ആ മെസ്സേജ് എല്ലാം കൃത്യമാണോ എന്നുള്ളത് ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് നമുക്ക് ഈ ലിസ്റ്റ് കൃത്യമായിട്ട് എങ്ങനെ എടുക്കാം, അതാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം മെഡിസെപ്പ് ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്യുമ്പോൾ മെഡിസെപ്പ് അതിൻ്റെ ഡീറ്റെയിൽസും വരുന്നതിൽ ഹോസ്പിറ്റൽ ആൻഡ് എംപാനൽമെൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഈ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, ഇതിൻ്റെ ഡയറക്റ്റ് ഇതിലേക്ക് വരുന്നത്. നമുക്കിതിപ്പോൾ ആ ലിങ്ക് കൃത്യമായിട്ട് അവർ അറ്റാച്ച് ചെയ്യാത്തത് കൊണ്ട് നമുക്ക് വെബ്സൈറ്റിൽ കയറി കണ്ടുപിടിക്കാൻ കുറച്ച് പ്രയാസം എടുക്കും. അതുകൊണ്ട് ദാ ഈ മുകളിൽ കാണിക്കുന്ന ഈ ലിങ്ക് ഞാൻ ഡയറക്റ്റായിട്ട് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് തരത്തിലുള്ള വിവരങ്ങൾ അവിടെ കാണാം. Instructions for empanelment, guidelines for empanelment, empanelled hospitals. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൻ്റെ ലിസ്റ്റ് പതിനാല് പേജായിട്ട് നമുക്ക് കാണാൻ പറ്റും. എംപാനൽഡ് ഹോസ്പിറ്റൽസ് ഇപ്പോൾ ഇവിടെ ഓരോ ജില്ലയിലെയും, ആദ്യം ആലപ്പുഴ ജില്ലയാണ് തുടങ്ങുന്നത്, ഓരോ ജില്ലയിലെയും ഹോസ്പിറ്റലുകളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കണ്ടോ, കോയമ്പത്തൂർ, ഡൽഹി അടക്കമുള്ള, കണ്ടോ, എറണാകുളം, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ്, ആ അസെൻഡിങ് ഓർഡറിൽ എ ടു സെഡ് ഓർഡറിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഓരോ ഹോസ്പിറ്റലും ഓരോ ജില്ല ജില്ലയുടെ പേരും ഹോസ്പിറ്റലിൻ്റെ പേരും അവിടെ നമ്മുടെ മെഡിസെപ്പ് പ്രകാരമുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ ഏതൊക്കെ തരം ട്രീറ്റ്മെൻറ്റുകൾക്കാണ് അവിടെ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നത്, ഏത് തരം ട്രീറ്റ്മെൻറ്റിനാണ് നമുക്ക് പൈസ ഇല്ലാതെ തന്നെ അവിടെ ചികിത്സ നടത്താൻ കഴിയുന്നത് എന്നുള്ള വിവരവും കൂടി ഇവിടെ വലത് സൈഡിൽ കാണിച്ചിട്ടുണ്ടാവും. കണ്ടോ, ഇത് കൊല്ലം ജില്ലയിലെ ഹോസ്പിറ്റലാണ്. ഇനി തിരുവനന്തപുരത്തേക്ക് വന്നാൽ ഏകദേശം താഴെയാണ്. കണ്ടോ, തിരുവനന്തപുരത്ത് കണ്ടോ എസ് പി ഫോർട്ട് ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. പക്ഷേ തിരുവനന്തപുരത്ത് കിംസ് ഹോസ്പിറ്റൽ ലിസ്റ്റിലില്ല. പക്ഷേ എനിക്ക് തോന്നുന്ന പ്രചരിക്കുന്ന ലിസ്റ്റിനകത്ത് ആ ഹോസ്പിറ്റലുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ മെഡിസെപ്പിൻ്റെ വെബ്സൈറ്റിൽ നിന്നും കിട്ടുന്ന എംപാനൽഡ് ഹോസ്പിറ്റലിൻ്റെ ലിസ്റ്റ്. അപ്പോൾ ഇത് പരമാവധി ജീവനക്കാരിലേക്ക് ഷെയർ ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ഇൻസ്ട്രക്ഷൻസ്, എംപാനൽമെൻറ്റിൻ്റെ ഇൻസ്ട്രക്ഷൻസ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത്തരം വിവരങ്ങളെല്ലാം അറിയാൻ കഴിയുന്നതാണ്. പിന്നെ കൂടാതെ ഗൈഡ് ലൈൻസ്, കണ്ടോ, ഗൈഡ് ലൈൻസും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം വായിച്ച് നോക്കി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. നിയമപരമായി കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കാം. എംപാനൽഡ് ഹോസ്പിറ്റലിൻ്റെ ലിസ്റ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള വിവരം ഇതിൽ നിന്നും ശേഖരിക്കാവുന്നതാണ്. ഇത് ചിലപ്പോൾ ഇനി ഹോസ്പിറ്റലുകൾ വീണ്ടും ആഡ് ചെയ്തതിന് ശേഷം വീണ്ടും എക്സ്പാൻഡ് ചെയ്തേക്കാം. നിലവിൽ വെബ്സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ലിസ്റ്റ് ഇതാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.